ഹായ്, നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ ഒരു വാർത്ത നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണണം കേട്ടോ. കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പ് നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കായ, അല്ലെങ്കിൽ മലയാളത്തിന്റെ ഇന്ത്യൻ സിനിമയുടെയൊക്കെ അഭിമാനമായിട്ടുള്ള നമ്മുടെ മമ്മൂക്കായെ കുറിച്ചിട്ട് വളരെ മോശമായ രീതിയിൽ ഒരു പ്രസ്താവന നടത്തിയ ഒരു മലന്തുപ്പി ചാനലുണ്ട്. ആ ചാനലും ആ ചാനലിന്റെ വക്താവും ഈ പുഴു എന്ന സിനിമയുടെ സംവിധായികയായിട്ടുള്ള റത്തീനാട ഹസ്ബൻഡിനെ വിളിച്ച് ഈ ചാനലിനകത്ത് കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് മമ്മൂക്കായെ കുറിച്ച് വളരെ മോശമായിട്ടുള്ള ഒരു വീഡിയോ ഈ മലന്തുപ്പി ചാനലിനകത്തൂടെ പുറത്തുവിട്ടു. ഒന്നില്ലെങ്കിൽ നാണം വേണം, അല്ലെങ്കിൽ ആത്മാഭിമാനം വേണം. ഇതൊന്നുമില്ല, ആണും പെണ്ണും കെട്ട പരിപാടിയാണ് ഈ പറയുന്ന വക്താക്കൾ ഇങ്ങനെ നിരന്തരം ഈ ചാനലിനകത്തിരുന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ മമ്മൂക്കായെ കുറിച്ചിട്ട് mammookka മട്ടാഞ്ചേരി മാഫിയയുടെ ആളാണ്, mammookka കള്ളപ്പണം വെളുപ്പിക്കുന്ന ആളാണ്, mammookka സിനിമയിൽ ഹിന്ദു മതത്തെയും അല്ലെങ്കിൽ ഹിന്ദു കഥാപാത്രങ്ങളെ എടുത്തിട്ട് ആ മതത്തെ വികൃതമായിട്ട് കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സമൂഹത്തിലും ജനങ്ങളുടെ ഇടയിലേക്ക് സ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരു വൃത്തികെട്ട പരമ ഊളയാണ് ഈ പറയുന്ന വൃത്തികെട്ട മനുഷ്യൻ. പക്ഷേ ദൈവം വലിയവനാണ്, കാരണം അവനിതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ആളാണല്ലോ. അപ്പൊ ആ ഒരു വാർത്ത ഞാൻ മൂന്നാലെണ്ണം ചെയ്തതിന്റെ പേരിലാണ് എനിക്ക് ഇപ്പം എൻ്റെ ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്ന എൻ്റെ വെനീസ് ടി വി എന്റർടൈൻമെന്റ് എന്ന ചാനൽ ഇങ്ങനെ നിൽക്കുന്നത്. എനിക്ക് അതിനകത്ത് വീഡിയോ ഇടാനൊന്നും സാധിക്കുന്നില്ല, സ്ട്രൈക്ക് തന്നിരിക്കുകയാണ്. അപ്പൊ സ്ട്രൈക്ക് തന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് നമുക്ക് ചിലപ്പോൾ കിട്ടില്ല, ചിലപ്പോൾ ചാനൽ നഷ്ടപ്പെട്ടു പോയേക്കാം. അങ്ങനെ ഒരു വല്ലാത്തൊരു പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഞാൻ. കാരണം ഈ പറയുന്ന മലന്തുപ്പിയുടെ വീഡിയോ ചെയ്തതിന്റെ പേരിൽ മാത്രമാണ്. എന്നാൽ മമ്മൂക്കായെ കുറിച്ചിട്ട് ഈ അതേ വാ കൊണ്ട് തന്നെ നല്ലത് പറയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് ഒന്ന് വേറെ തന്നെയാണ് അല്ലേ? കാരണം ഒന്നില്ലെങ്കിൽ ആത്മാഭിമാനം വേണം, അല്ലെങ്കിൽ പറയുന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കണം, അല്ലെങ്കിൽ നട്ടെല്ലെന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടാകണം. അപ്പം ഈ സമൂഹത്തിൽ ഉന്നതിയിൽ നിൽക്കുന്ന പല ആൾക്കാരെയും ഇതുപോലെ തേജോവധം ചെയ്തും ബ്ലാക്ക്മെയിൽ ചെയ്തൊക്കെ പണം ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഊളയാണ് എന്ന് പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ പി വി അൻവറിനെ പോലുള്ള ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നേരിട്ട് അതിനെ കുറിച്ചിട്ടൊന്നും അറിയത്തില്ല. അത്തരത്തിലുള്ള ഒരുപാട് വാർത്തകളുണ്ട്. പക്ഷേ മമ്മൂക്കായെ ചൊറിയാൻ വന്നതിന്റെ പേരിൽ കേരളത്തിലെ പൊതുസമൂഹം, കേരളത്തിലെ നല്ലവരായിട്ടുള്ള മനുഷ്യർ, ജാതി മത ഭേദമന്യേ ആ മനുഷ്യനെ സ്നേഹിക്കുന്ന ലക്ഷോപലക്ഷം കോടിക്കണക്കിന് ജനങ്ങൾ ഈ പറയുന്ന വൃത്തികെട്ടവന്റെ ചാനലിൽ പോയിട്ട് പൊങ്കാല ഇട്ടെന്ന് പറഞ്ഞാൽ ഇവന്റെ ജീവിതത്തിൽ നേരിടാത്ത രീതിയിലുള്ള പച്ചത്തെറികളാണ് ആ ചാനലിന്റെ താഴെ വന്നിട്ട് ആൾക്കാർ കമന്റ് ഇട്ടത്. അതിന്റെ പേരിൽ ഇപ്പൊ പുതിയൊരു സാധനമായിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വീഡിയോ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരൊന്ന് കേട്ടതിന് ശേഷം, ഞാൻ വീഡിയോ പ്ലേ ചെയ്യുന്നില്ല, പ്ലേ ചെയ്താൽ എനിക്കിട്ടിപ്പം പണി തരുമെന്ന് അറിയാം. അതുകൊണ്ട് ആ പറയുന്ന എന്താണ് എന്നൊന്ന് കേട്ടിട്ട് നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് തിരിച്ചു തരാം.
മമ്മൂക്കയുടെ കെയർ ആൻഡ് ഷെയർ ചാരിറ്റിയുടെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളിൽ ഒരാളായ റോബർട്ട് കുര്യാക്കോസിനെ ഞാൻ വിളിക്കുന്നു. അദ്ദേഹവുമായി ഞാൻ സംസാരിച്ചപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഈ കാലയളവിൽ ഏതാണ്ട് അൻപത് കോടിയോളം രൂപ ഈ കെയർ ആൻഡ് ഷെയർ എന്ന് പറയുന്ന ചാരിറ്റി സംഘടന പാവപ്പെട്ടവർക്ക് കൊടുത്തിരിക്കുന്നു. അതിന്റെ കണക്കൊക്കെ കേട്ടാൽ ഞെട്ടിപ്പോകും. അദ്ദേഹം ഏതാണ്ട് അറുന്നൂറ് കുട്ടികൾക്ക് ഹൃദയ ശസ്ത്രക്രിയ നടത്തി, ഇരുപതിനായിരം പേർക്ക് സൗജന്യമായി നേത്ര ശസ്ത്രക്രിയ, ഇരുന്നൂറ്റി അറുപത് പേർക്ക് ബൈപ്പാസ്, അമ്പത്തിനാല് പേരുടെ കിഡ്നി മാറ്റിവെപ്പിക്കല്. ഇതൊക്കെ കഴിഞ്ഞ് ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും ആകർഷകമായത്, കേരളത്തിലെ ഏതെങ്കിലും അനാഥാലയങ്ങളിൽ, അഗതി മന്ദിരങ്ങളിൽ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന കുട്ടികൾക്ക് പഠിക്കണമെങ്കിൽ മമ്മൂക്കയുടെ ഫൗണ്ടേഷനെ കോൺടാക്ട് ചെയ്താൽ അവരെ അങ്ങ് പഠിപ്പിക്കും.
കഴിഞ്ഞ ആ ചാനലിൽ പോയി നിങ്ങൾ നോക്കിയറിയാം, നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും മമ്മൂക്കായെ കുറിച്ച് ഇത്രയും മോശമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു മലം ചാനൽ വേറെ ഇല്ല എന്ന് തന്നെ പറയാം. കാരണം ഇദ്ദേഹം മട്ടാഞ്ചേരി മാഫിയാണ്, ഇദ്ദേഹമാണ് സിനിമയെ നിയന്ത്രിക്കുന്നത്, ഇതിനകത്തൊരു ഇസ്ലാമിക വൽക്കരണം നടക്കുന്നുണ്ട്, കള്ളപ്പണം വെളുപ്പിക്കുന്നതൊക്കെ ഇതിന്റെയൊക്കെ തലവനാണ് എന്നൊക്കെ പറഞ്ഞു നിന്നിട്ടുള്ള ഈ ഒരു വൃത്തികെട്ട സാധനം. ഈ സാധനത്തിന്റെ വീഡിയോ ചെയ്തുകൊണ്ടാണ് എൻ്റെ ചാനൽ ഇപ്പം ഒരു പ്രശ്നത്തിൽ നിൽക്കുന്നത്. എന്തായാലും എന്നോടൊപ്പം നിൽക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങൾക്ക് എല്ലാവർക്കും തിരിച്ചും ദൈവം നല്ലത് മാത്രം തരട്ടെ. കാരണം നമ്മൾ ഇന്നേ വരെ ഒരാളെ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ സമൂഹത്തിൽ ഉന്നതിയിൽ നിൽക്കുന്ന ഒരാളെ ഇതുപോലെ മോശമാക്കാനൊന്നും ഇന്നേ വരെ നമ്മൾ ചാനലിലൂടെ ഇരുന്നിട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ ആത്മവിശ്വാസത്തിൽ പറയാം, ഇതുപോലുള്ള തെമ്മാടിത്തരങ്ങൾ പറയുന്നവനിക്കെതിരെ നമ്മൾ സംസാരിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. ഇവർ പറഞ്ഞതിനെതിരായിട്ട് പറഞ്ഞതിനാണല്ലോ, കാരണം എന്റെ വാ മൂടിക്കെട്ടാൻ വേണ്ടിയാണല്ലോ ഈ ശ്രമങ്ങൾ നടത്തിയിരിക്കുന്നത്. മുകളിലിരിക്കുന്ന ദൈവം വലിയവനാണ്, അവൻ കളിക്കാതിരിക്കുന്നവനല്ല. ഇപ്പൊ എല്ലാം മറ്റേ കമ്പ്യൂട്ടർ യുഗമാണല്ലോ, ഓൺ the സ്പോട്ടിലായിരിക്കും ഇങ്ങനെ പണി കൊടുക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു മലക്കം പറഞ്ഞിട്ട് മമ്മൂക്കായെ ഇങ്ങനെ അങ്ങോട്ട് പുകഴ്ത്തി, അല്ലെങ്കിൽ കെയർ ആൻഡ് ഷെയർ എന്ന് പറഞ്ഞ സംഘടന ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണെന്ന് ഇദ്ദേഹം പറഞ്ഞിട്ടാണല്ലോ ഇപ്പൊ നമ്മളെല്ലാവരും അറിഞ്ഞല്ലേ. ആ മനുഷ്യൻ ഈ സിനിമയിൽ അല്ലെങ്കിൽ ഈ അമ്പത് വർഷമായിട്ട് ഈ സിനിമയിൽ വന്നിട്ട് അദ്ദേഹം എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള എല്ലാ ജനങ്ങൾക്കും അറിയാം. പക്ഷെ ഇത് അറിയാതെ പോയത് ഈ പറയുന്ന മലന്തുപ്പി ചാനലിന്റെ വക്താവായിട്ടുള്ള ഇദ്ദേഹം മാത്രമായിരുന്നു. അതുകൊണ്ടാണ് എന്തെങ്കിലും, കാരണം സാധാരണ ഇദ്ദേഹത്തിന്റെ തട്ടിപ്പ് പരിപാടികളാണ് സാധാരണ നടത്തിക്കൊണ്ടിരുന്നത്. ഒരുപാട് തട്ടിപ്പ് പരിപാടികൾ നടത്തി സമൂഹത്തിൽ ഉന്നതിയിൽ നിൽക്കുന്ന ആൾക്കാരുടെ നിന്നൊക്കെ പണം സംഭരിച്ചിട്ടുള്ള വാർത്തകളൊക്കെ നമ്മൾ ഇതിനടക്കം തന്നെ കേട്ടിട്ടുണ്ട്. എനിക്കൊന്ന് പി വി അൻവർ തന്നെ ഒരുപാട് കേസ് കെട്ടുകൾ ഇതിന് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പുറത്തു വിട്ടിട്ടുണ്ട്. എന്താണെങ്കിലും അത്തരത്തിൽ mammookka എന്ന് പറയുന്ന ഒരു നടനെ മുട്ടാൻ നോക്കിയാൽ ആ മുട്ടിലെ ജനങ്ങൾ പൊങ്കാല ഇട്ടതിന് കയ്യും കണക്കുമില്ല. ഇപ്പൊ ഈ മലക്കമറിയന്റെ പിന്നിൽ എന്താണെന്ന് പോലും സത്യത്തിൽ അറിയില്ല. എന്തായാലും ഈ ഒരു വീഡിയോ അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വീഡിയോ കണ്ട നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം.